റഷ്യയുമായുള്ള ബന്ധം ഉപയോഗപ്പെടുത്താനും യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിനോട് ആവശ്യപ്പെടാനും ഇന്ത്യയോട് U S U S State Department വക്താവ് മാത്യു മില്ലർ ഒരു പത്രസമ്മേളനത്തിലാണ് ആവശ്യം ഉന്നയിച്ചത്. റഷ്യ യുക്രൈൻ സംഘർഷത്തിനിടയിൽ റഷ്യയുമായുള്ള ദീർഘകാല ബന്ധം ഉപയോഗപ്പെടുത്താൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ച അമേരിക്ക യുക്രൈനിലെ നിയമവിരുദ്ധ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോട് ആവശ്യപ്പെടാനും പറഞ്ഞു. ഇന്ത്യക്ക് റഷ്യയുമായി ദീർഘകാല ബന്ധമുണ്ട് എന്നും യുദ്ധം അവസാനിപ്പിക്കാനും ഈ സംഘർഷത്തിന് ശാശ്വതമായ സമാധാനം കണ്ടെത്താനും യു എൻ ചാർട്ടറിനെ ബഹുമാനിക്കാനും യുക്രൈനിന്റെ പ്രാദേശിക സമഗ്രതയും പരമാധികാരത്തെയും ബഹുമാനിക്കാനും വ്ളാഡിമിർ പുടിനോട് പറയണം എന്നും മില്ലർ പറഞ്ഞു. കഴിഞ്ഞയാഴ്ചയിൽ മോദിയും പുടിനും കൂടിക്കാഴ്ച നടത്തിയത് അമേരിക്കയുൾപ്പെടെ വിവിധ രാജ്യങ്ങൾ ഉറ്റുനോക്കുകയും യുക്രൈൻ വലിയ തരത്തിലുള്ള വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ഇന്ത്യയുടെ കൈവശമുള്ള ആയുധങ്ങളിൽ ഏതാണ്ട് എഴുപത് ശതമാനത്തിലധികവും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ആയുധ ഇറക്കുമതിയുടെ തോത് ഗണ്യമായി കുറഞ്ഞു. മോദിയുടെ സന്ദർശനത്തോടെ സായുധ സഹായത്തിന് റഷ്യ തന്നെ ആശ്രയിക്കുന്നത് തുടർന്നേക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യയുടെ പക്കലുള്ള മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് ടാങ്കുകളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും റഷ്യൻ നിർമ്മിതമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനുമിടയിൽ നാല് ദശാംശം ഏഴ് ശതമാനമാണ് ഇന്ത്യയിലെ ആയുധ ഇറക്കുമതിയിലെ വർധന. അതേസമയം ഈ വർഷങ്ങളിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ആയുധ ഇറക്കുമതി മുപ്പത്തിനാല് ശതമാനമായി കുറഞ്ഞു. ഇത്തരത്തിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദം മന്ദഗതിയിലായ രണ്ടായിരത്തി പതിനാലിലായിരുന്നു പന്ത്രണ്ട് ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതടക്കം ഇരുപത് കരാറുകൾ ഒറ്റയടിക്ക് ഇന്ത്യയും റഷ്യയും ഒപ്പിട്ടത്. ആണവ ബന്ധം തൊട്ട് രത്നവ്യാപാരം വരെ നീണ്ട വിവിധ കരാറുകളിൽപ്പെട്ടതായിരുന്നു കൂടംകുളം ആണവ നിലയത്തിലെ അനുബന്ധ റിയാക്ടറുകളുടെ സ്ഥാപനവും. ആരോഗ്യമേഖലയിലെയും ഖനനത്തിലെയും നിക്ഷേപം ഉൾപ്പെട്ട അന്നത്തെ കരാറിൽ ഇന്ത്യ റഷ്യ വ്യാപാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ മുപ്പതിനായിരം കോടി ഡോളറായി ഉയർത്തുമെന്നും ധാരണയായിരുന്നു. മികച്ച ആണവശക്തിയും മിസൈൽ ശേഖരവുമുള്ള രാജ്യമായ റഷ്യയുമായുള്ള സൗഹൃദം ഇന്ത്യക്ക് ഗുണകരമാണ്. കൂടംകുളം ആണവ നിലയത്തിന്റെ വികസനവും ആയുധശേഖരത്തിന്റെ വിപുലീകരണവും അങ്ങനെ പലവിധ ഗുണങ്ങൾ ഇന്ത്യക്കുണ്ട്. റഷ്യ ഐക്യരാഷ്ട്ര സംഘടനയിൽ സ്ഥിര അംഗമാണെന്നുള്ളതും മെച്ചമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ റഷ്യയുമായുള്ള സഹകരണം ഇന്ത്യക്ക് ഗുണകരമാണ്. ബഹിരാകാശ മേഖലയിലെ വികസനം സൈനിക സംഘങ്ങളെ കൈമാറാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ രക്ഷാസമിതിയിൽ അംഗമാകാനുള്ള ഇന്ത്യയുടെ പരിശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും പുടിൻ ഉറപ്പു നൽകി. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വിശേഷാധികാരമുള്ളതും തന്ത്രപ്രധാനവുമായ സൗഹൃദം കൂടുതൽ ശക്തമാക്കുമെന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇരു രാജ്യങ്ങളും വ്യക്തമാക്കിയത്. പത്തു വർഷം കൊണ്ട് റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായതെന്നും സമാധാനവും സ്ഥിരതയും പുലർത്താൻ സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി എക്സിൽ കുറിക്കുകയും ചെയ്തു. ചർച്ചയിലും വ്യാപാര, വാണിജ്യ ബന്ധങ്ങളിലുമുണ്ടായ വളർച്ചയെ ഇരു നേതാക്കളും ചൂണ്ടിക്കാട്ടിയിരുന്നു. വ്യാപാര മേഖലകളിൽ കൂടുതൽ നേട്ടം കൈവരിക്കുന്നതാണ് ഇരുവരുടെയും മുൻഗണന. കൂടാതെ ഇരു രാജ്യങ്ങളുടെയും നാണയ സമ്പ്രദായങ്ങളെ ഏകീകരിക്കാനുള്ള ചർച്ചകൾ തുടങ്ങുമെന്നും പ്രസ്താവനയിലുണ്ട്. ഇന്ത്യ റഷ്യയെ ആശ്രയിക്കുന്ന മറ്റൊരു പ്രധാന ഘടകം എണ്ണയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് റഷ്യ ഉപരോധം നേരിട്ടതോടെ കുറഞ്ഞ വിലയിൽ ഇന്ത്യ എണ്ണ വാങ്ങിത്തുടങ്ങി. യുദ്ധത്തോടെ പ്രതിസന്ധിയിലായ പുടിന്റെ പോക്കറ്റ് നിറയ്ക്കുന്നതിനൊപ്പം അത് ഇന്ത്യൻ സമ്പദ്ഘടനയിലുണ്ടാക്കിയ നേട്ടവും ചെറുതല്ല. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനുമിടയ്ക്ക് ഏതാണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് കോടിയോളം ലാഭമുണ്ടാക്കി. ചൈനയ്ക്കു ശേഷം റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യമായി ഇന്ത്യ മാറി. റഷ്യയിൽ നിന്ന് ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നത് ആഗോള വിപണിയിൽ എണ്ണയുടെ വില കുറയ്ക്കുമെന്നതായിരുന്നു അന്ന് കേന്ദ്രത്തിന്റെ വിശദീകരണം. News desk Keralakaumudi.